നമസ്കാരം. Kerala ത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒക്കെ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി പിൻവലിക്കാനും തെരഞ്ഞെടുപ്പ് വേണ്ടെന്ന് വയ്ക്കാനുമൊക്കെയുള്ള അവകാശം മാത്രമേ ബാക്കിയുള്ളൂ. ആരൊക്കെ ഏത് മുന്നണിയിൽ മത്സരിക്കുന്നു എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പങ്ങൾ ഒന്നുപോലും ഇനി ബാക്കിയില്ല. ഏറ്റവും സന്തോഷകരമായ കാര്യം അപരന്മാരിൽ പലർക്കും സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതവിടെ നിൽക്കട്ടെ. തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ സ്വത്ത് വിവരങ്ങൾ, അതായത് അവരുടെ വാർഷിക വരുമാനം, അവരുടെ അസറ്റ്, ലയബിലിറ്റി, അവരുടെ ബന്ധുക്കളുടെ വരുമാനം, അതായത് അവരുടെ ജീവിത പങ്കാളിയുടെ വരുമാനം, അവരുടെ ആശ്രിതരുടെ വരുമാനം, ഒപ്പം അവർക്കെതിരെയുള്ള കേസുകൾ, ഇവ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയ സുതാര്യമാക്കുന്നതിനും മനോഹരമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു നല്ല ആശയമായി ഞാനിതിനെ കാണുന്നു. എന്നാൽ ഇത്തരം നല്ല ആശയങ്ങളും എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഈ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവര പട്ടിക പുറത്തു വരുമ്പോൾ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഇന്നത്തെ മലയാള മനോരമ ദിനപത്രമാണ്. മനോരമ Kerala ത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ സ്വത്ത് വിവരങ്ങൾ ക്രോഡീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഒന്നേകാൽ പേജ് മുഴുവൻ ഇതാണ്. ഇത് പുതിയ പരിശ്രമമാണ്. ആദ്യമായാണ് ഏതെങ്കിലും ഒരു മാധ്യമം ഇങ്ങനെ വിശദമായി കോളം വരച്ചു കൊടുക്കുന്നത്. മനോരമയ്ക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. എന്നാൽ ഈ സ്വത്ത് വിവര പട്ടികയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. നമുക്കൊക്കെ അറിയാം ഈ സ്വത്തുക്കൾ അവരുടെ യഥാർത്ഥ സ്വത്തിന്റെ വളരെ ചെറിയൊരു അംശം മാത്രമാണെന്ന്. പിണറായി വിജയൻ മത്സരിക്കുമ്പോൾ കൊടുത്ത സത്യവാങ്മൂലം അതിനൊരു തെളിവായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ കള്ളം സത്യവാങ്മൂലമായി കൊടുക്കാൻ കഴിയുന്നത് എന്നത് തന്നെയാവണം ചർച്ചയാവേണ്ടത്. നമ്മുടെ ജനാധിപത്യത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മനോഹരമാകണമെങ്കിൽ യഥാർത്ഥ മൂല്യം അത് പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചാൽ മതിയാവും. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മൂന്ന് പതിറ്റാണ്ട് നീണ്ട എൻ്റെ ജീവിതത്തിൽ ഇതിൽ സത്യസന്ധത പുലർത്തിയ ഒരാളെയെ ഞാൻ പൂർണ്ണമായും കണ്ടിട്ടുള്ളൂ. അത് മാത്യു കുഴൽനാടനാണ്. തനിക്കുള്ള എല്ലാ സ്വത്തുക്കളും അതിൻ്റെ കറന്റ് വാല്യൂ അനുസരിച്ചാണ് മാത്യു വെളിപ്പെടുത്തിയത്. ഇന്നത്തെ ഈ സ്വത്ത് വിവരങ്ങളിൽ ചിലതൊക്കെ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഞാനതിന്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും കടക്കുന്നില്ല, കാരണം അതൊരുപാട് നീണ്ടുപോകും. എങ്കിലും ചിലത് പരിഗണിക്കേണ്ടതുണ്ട്. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രം എടുത്ത് പരിശോധിക്കുക. ഓരോ സ്ഥാനാർത്ഥികളുടെയും വിശദമായി വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം കടക്കുന്നില്ല. വാർഷിക വരുമാനം എന്ന ഒരു കോളമുണ്ട്. വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരാൾക്ക് കിട്ടുന്ന വരുമാനമാണ്. ആ വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ ശമ്പളമാവാം, മറ്റ് വരുമാനങ്ങളാവാം. ആ വാർഷിക വരുമാനം ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെത് ഒൻപത് പോയിന്റ് ഒൻപത് ലക്ഷം. അത് അദ്ദേഹത്തിന് എം പി ഫീസ് ആകാം. എം വി ബാലകൃഷ്ണന് അഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷം, നമുക്കറിയില്ല എന്താണെന്ന്. അങ്ങനെ അങ്ങോട്ട് പോകുന്നു. M L Ashwini N D എയുടെ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിക്ക് വരുമാനമില്ല, ഭർത്താവിന് മൂന്ന് ലക്ഷം.
കെ സുധാകരന് പതിനൊന്ന് ലക്ഷം, ഭാര്യയ്ക്ക് രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് ലക്ഷം. എന്താണ് എം എൽ എയുടെയും എം പിയുടെയും ഒക്കെ വരുമാനമാകാം. വിശദാംശം കിടക്കുന്നില്ല. ഷാഫി പറമ്പിലിന് എട്ട് പോയിന്റ് ഒമ്പത് ലക്ഷം, കെ കെ ശൈലജയ്ക്ക് ഒന്നേ പോയിന്റ് ഒമ്പത് ലക്ഷം, അതായത് രണ്ട് ലക്ഷം രൂപ. ഒരുപക്ഷെ പെൻഷൻ, ഇത്രയും പെൻഷൻ കുറവാണെന്ന് എനിക്കറിയില്ല. രാഹുൽ ഗാന്ധിയുടേത് ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടി. അദ്ദേഹത്തിന്റെ വരുമാനം ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടിയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടി വരുമാനം എന്ന് എനിക്ക് വ്യക്തതയില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും ജോലിയുള്ളതായി എനിക്കറിയില്ല, ബിസിനസ് ഉള്ളതായും എനിക്കറിയില്ല. അദ്ദേഹത്തിന് വാടക കിട്ടുന്നുണ്ടാവാം, ഒരുപാട് സ്വത്തുക്കളുണ്ടെന്ന്. പക്ഷെ ഒരു വ്യക്തതയുടെ കുറവുണ്ട്. എങ്കിലും ഒരു കോടി രൂപ ഒരു വർഷം വരുമാനമുണ്ട് എന്ന് പറയാൻ കാട്ടിയ സത്യസന്ധതയ്ക്ക് നന്ദി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോടി എന്നാണ് മനോരമയെ കാണിക്കുന്നത്. അത് ഒമ്പത് പോയിന്റ് രണ്ട് നാല് കോടിയാണോ അതോ ശരിക്കും തൊള്ളായിരത്തി ഇരുപത്തിനാല് കോടിയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഏതാണ്ട് ആയിരം കോടി രൂപ അദ്ദേഹത്തിന് ആസ്തി ഉണ്ടെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് ഏതാണ്ട് ആയിരം കോടി രൂപ ആസ്തി. അദ്ദേഹത്തിന് നിക്ഷേപം അത് കൂടാതാണ്, ആസ്തി കൂടാതാണ് പതിനാറ് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ നിക്ഷേപം. അതായത് ബാങ്കിലും മറ്റ് സ്ഥാപനങ്ങളുമായി അദ്ദേഹത്തിന് പതിനാറ് പോയിന്റ് മൂന്ന് ആറ് കോടി നിക്ഷേപമുണ്ട്. സ്വർണം ഇരുപത് പവനേ ഉള്ളൂ. ഒറ്റ വാഹനം പോലുമില്ല. ഇത്രയേറെ നിക്ഷേപവും, അതായത് പതിനാറര കോടിയോളം നിക്ഷേപം, ആയിരം കോടിയോളം ആസ്തിയുമുള്ള രാഹുൽ ഗാന്ധിക്ക് ഒരു വാഹനം പോലുമില്ല എന്നത് വിചിത്രമായി തോന്നുന്നു. അദ്ദേഹത്തിന്റെ വായ്പ പോലും നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം, അതായത് അമ്പത് ലക്ഷമേ അദ്ദേഹത്തിന് ലോണുള്ളൂ. പതിനെട്ട് കേസുകളുണ്ട്. അദ്ദേഹത്തിന് എം എയും എം ഫിലുമുണ്ട്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ കണക്ക്. എന്റെ ചോദ്യം, ഒരു ജോലിയുമില്ലാത്ത രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ആയിരം കോടിയുടെ വരുമാനം എന്നറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. വാസ്തവത്തിൽ അത് വ്യക്തമാക്കേണ്ട ബാധ്യത രാഹുൽ ഗാന്ധി. ഇത് നിയമപരമായിരിക്കും, അല്ലെങ്കിൽ ഇത് വെളിപ്പെടുത്തുകയില്ല. എങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ആയിരം കോടിയുടെ ആസ്തി എന്നറിയാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കെങ്കിലും ആഗ്രഹമുണ്ടാവും. രാഹുലിനെതിരെ മത്സരിക്കുന്ന ആനി രാജയ്ക്ക് ഒരു വരുമാനവുമില്ല. ഭർത്താവിന് ആകപ്പാടെ ഒരു വർഷം നാല് പോയിന്റ് നാല് ഒമ്പത് ലക്ഷമാണ്. ആസ്തി എന്ന് പറയുന്നത് എഴുപത്തൊന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരമാണ്. നിക്ഷേപം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരമാണ്. ആകപ്പാടെ ആഭരണം അരപ്പവനാണ്. വാഹനമില്ല, വായ്പയില്ല, കേസുകൾ ഒന്ന് മാത്രമേ ഉള്ളൂ. ബി എക്കാരിയാണ്. നമ്മുടെ സുരേന്ദ്രനാണ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാർഷിക വരുമാനം. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴര ലക്ഷം രൂപയുടെ ആസ്തി. അതായത് ഒരു കോടിയുടെ ആസ്തി പോലും സുരേന്ദ്രനില്ലത്രേ. ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയുടെ നിക്ഷേപം. നാല് പവനെ സ്വർണമുള്ളൂ. വാഹനം സുരേന്ദ്രനുമില്ല. വായ്പ പത്തര ലക്ഷത്തിന്റെ ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളുണ്ട്. ഏറ്റവും അധികം കേസുകളുള്ള നേതാവ് സുരേന്ദ്രനാണ്. അങ്ങനെ എല്ലാവരുടെയും പോകുന്നു. Elamaram Kareem C I T U നേതാവാണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് അദ്ദേഹത്തിന്റെ വരുമാനം. അത് അദ്ദേഹത്തിന്റെ എം പി ശമ്പളമാണോ മറ്റെന്തെങ്കിലും വരുമാനമാണോ എന്ന് അറിയില്ല. എളമരം കരീമിന് ആസ്തി ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇരുപത്തിമൂന്നര ലക്ഷം രൂപ അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. എന്നെ ഞെട്ടിച്ചു കളഞ്ഞത് എളമരം കരീമിന്റെ പേരിൽ ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ എന്നതാണ്. സി I T യുവിന്റെ നേതാവാണ്.
ദീർഘകാലമായി തൊഴിലാളി യൂണിയൻ പ്രവർത്തനത്തിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പിന്നിൽ ഒരൊറ്റ കേസേ ഉള്ളൂ. ഞാൻ എല്ലാവരുടെയും വിശദാംശം കിടക്കുന്നില്ല, കൗതുകമുണർത്തുന്ന ചിലതിലേക്ക് കടക്കാം. ഇതിലൊരു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ഒരു ഹംസയുണ്ട്, കെ എം ഹംസ, പൊന്നാനിയിൽ. ഹംസയുടെ ആസ്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയാണ്. അതാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. അതേസമയം അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയേ ഉള്ളൂ. നമ്മുടെ തൃശ്ശൂരിലെ വി എസ് സുനിൽകുമാറിന് നാല് ലക്ഷത്തി പതിനാലായിരം രൂപ വാർഷിക വരുമാനം, പെൻഷനാകാം. ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയുടെ ആസ്തിയേ ഉള്ളൂ. നിക്ഷേപം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയേ ഉള്ളൂ. ഒരു പവനേ സ്വർണമായേ ഉള്ളൂ. ഒരു സ്വിഫ്റ്റ് അംബാസഡർ കാറുകളുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപയുടെ വായ്പയുണ്ട്. രണ്ട് കേസുകളുണ്ട്. വളരെ റീസണബിൾ ആയിട്ട് തോന്നി. അതേസമയം സുരേഷ് ഗോപിയുടെ നാല് പോയിന്റ് മൂന്ന് കോടി രൂപ അദ്ദേഹത്തിന് വാർഷിക വരുമാനമുണ്ട്. അദ്ദേഹം സിനിമാക്കാരനായതുകൊണ്ടാണ്, നല്ല കാര്യമാണ്, അദ്ദേഹം അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഒരു കോടിയുടെ നിക്ഷേപമുണ്ട്. Audi Q seven, Safari, Caravan രണ്ട്, Toyota Vellfire, K S U C tractor, Fariq Eicher caravan, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങളുമുണ്ട്. ശ്രദ്ധേയമായ മറ്റൊരാൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി എൺപത്തോരായിരം രൂപ വാർഷിക വരുമാനമുണ്ട്. ഏതാണ്ട് ഒരു കോടി രൂപ വാർഷിക വരുമാനമുണ്ട്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് എട്ട്, അതായത് നാൽപ്പത്തിരണ്ട് കോടി രൂപയെ ആസ്തിയുള്ളൂ. നാല് കോടി നിക്ഷേപമുണ്ട്. വണ്ടികൾ Land Rover, Defender, Fortuner, Scorpio, Baleno, X U V, scooter ഇങ്ങനെ പോകുന്നു. വായ്പ പത്ത് പോയിന്റ് ഒമ്പത് എട്ട് കോടി. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി മാത്രം. ഓർക്കണം, വെള്ളാപ്പള്ളിയുടെ മകനാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ യോഗ്യത. പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ആ പത്താം ക്ലാസ്സിൽ പഠിച്ച വെള്ളാപ്പള്ളിയുടെ മകനാണ്, ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, മോദിയുടെയും പിണറായിയുടെയും സുഹൃത്താണ്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് എന്തായാലും തന്റെ വാർഷിക വരുമാനം വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുള്ളൂ എന്നാണ് പറയുന്നത്. പാവത്തിന് ഒരു പവൻ മാത്രമേ ആഭരണമുള്ളൂ. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള അനേകം പേരുണ്ട്. ഒന്ന് ബൈജു കലാശാല, Thushar Vellappally, K A Unnikrishnan N D എയുടെ ഒരു സ്ഥാനാർത്ഥി. മൂന്ന് എൻ ഡി എ സ്ഥാനാർത്ഥികൾ പത്താം ക്ലാസ്സുകാരാണ്. പത്ത് പോലും ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയുണ്ട്, പന്ന്യൻ രവീന്ദ്രൻ, സ്കൂൾ വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. തോമസ് ഐസക്കിന് നാല് പോയിന്റ് എട്ട് ലക്ഷം വാർഷിക വരുമാനം. ആസ്തിയായി പറയുന്ന ഇരുപതിനായിരം പുസ്തകങ്ങൾ, അതിന്റെ മൂല്യം ഒമ്പത് പോയിന്റ് ആറ് ലക്ഷം. അതായത് തോമസ് ഐസക്കിന് ഒരു രൂപയുടെ ആസ്തിയില്ല, പുസ്തകമൊഴികെ എന്നാണ് പറയുന്നത്. നിക്ഷേപം അതേസമയം മൂന്ന് പോയിന്റ് ആറ് ലക്ഷം ഉണ്ട് താനും. അദ്ദേഹത്തിന് കേസ് ഏഴുണ്ട്, സ്വർണമില്ല, വാഹനമില്ല, പി എച്ച് ഡി കാരനാണ്. എനിക്ക് ഏറ്റവും കൗതുകമുണർത്തിയതായി തോന്നിയത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനാണ്. ഏതാണ്ട് അദ്ദേഹത്തിന് ബിസിനസ് വിറ്റിട്ട് പതിനായിരം കോടിയോളം കിട്ടിയെന്നാണ് നമ്മളൊക്കെ വാർത്തകളിൽ വായിച്ചത്. പതിനായിരം കോടി, അതിൽ ആയിരം കോടി നിക്ഷേപിച്ച് അദ്ദേഹം ജൂപ്പിറ്റർ ക്യാപിറ്റൽ തുടങ്ങിയെന്ന് പറയുന്നു. ഈ ജൂപ്പിറ്റർ ക്യാപിറ്റലാണ് ഏഷ്യാനെറ്റിന് ഉടമസ്ഥാവകാശം. റിപ്പബ്ലിക് ചാനൽ അടക്കം പല മാധ്യമ സ്ഥാപനങ്ങളിലും ഈ ജൂപ്പിറ്റർ ക്യാപിറ്റലിന് ഉടമസ്ഥാവകാശമുണ്ട്. കണക്കിൽ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ ഒരു വർഷം അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ മാത്രമേ വരുമാനമുള്ളൂ. എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് മാസം അമ്പതിനായിരം രൂപ പോലും വരുമാനമില്ലെന്നർത്ഥം.
അദ്ദേഹത്തിന്റെ ആസ്തി കേവലം പതിനാല് പോയിന്റ് നാൽപ്പത് കോടി മാത്രം. അതായത് അദ്ദേഹത്തിന്റെ പേരിലുള്ള ആസ്തി അത്രയേ ഉള്ളൂ. നിക്ഷേപമായിട്ട് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ബാങ്കിലും നൂറ്റി പതിനെട്ട് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ മറ്റു നിക്ഷേപവുമായുണ്ട്. നാൽപ്പത്തി ആറ് പവനുണ്ട് സ്വർണം, മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടിയുടെ രത്നങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മോഡൽ റെഡ് ഇന്ത്യൻ സ്കോട്ട് മാത്രം അദ്ദേഹത്തിന്റെ പേരിൽ വാഹനമായുള്ളൂ. ബാധ്യതയാവട്ടെ പത്തൊൻപത് പോയിന്റ് നാല് ഒന്ന് കോടിയുണ്ട്. അദ്ദേഹത്തിന് ഒരു വർഷം അഞ്ച് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം രൂപ. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ ആരെയും കുറ്റം പറയുന്നില്ല. നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ഒരാൾ അയാളുടെ സ്വത്ത് വിവരങ്ങളും മറ്റും വെളിപ്പെടുത്തുമ്പോൾ പൂർണ്ണമായും അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ അർഹതപ്പെട്ടതായതെല്ലാം വെളിപ്പെടുത്തേണ്ടതുണ്ട്. കമ്പനിയുടെ വരുമാനമാണെങ്കിലും അത് അയാളുടേതാണെങ്കിൽ ആ വരുമാനം അയാളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് അയാളുടെ വരുമാനമാക്കേണ്ടതുണ്ട്. ഇത് സാങ്കേതികമായി കമ്പനി ഒരു ലീഗൽ എൻറ്റിറ്റിയാണ്. അപ്പോൾ ആ വരുമാനം വ്യക്തിയുടെ വരുമാനമായി കൂട്ടേണ്ടതില്ല. അതുകൊണ്ട് എന്താണോ ഇതുവഴി ഉദ്ദേശിക്കുന്നത് അത് സാധിക്കാതെ പോകും. നമ്മുടെ ജനാധിപത്യത്തെ സുതാര്യമാക്കാൻ ഏറ്റവും ആദ്യം ശരിയാക്കേണ്ടത് സത്യവാങ്മൂലത്തിലെ കള്ളത്തരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്ന തരത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരിക എന്നതാണ്.